ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. എൻ്റെ ഒരുപാട് സഹോദരങ്ങളും ഒരുപാട് അമ്മമാരും ഒക്കെ എന്നോടൊരു ചോദ്യം ചോദിച്ചു. ഞാൻ മന്ത്രം ജപിക്കാനിരിക്കുമ്പോൾ എനിക്ക് പല പല ചിന്തകൾ വരികയാണ്. എന്നോട് ഒരാൾ പറഞ്ഞു, എനിക്ക് മന്ത്രം ജപിക്കാനിരിക്കുമ്പോൾ ഇതുപോലെ ലൈംഗികമായ ചിന്ത വരികയാണ്, ഇതൊക്കെ കൊണ്ട് എൻ്റെ ഭഗവാൻ എന്നോട് പിണങ്ങുമോ എന്നെന്നോട് ചോദിച്ചു. ഒരിക്കലുമില്ല, 100%. കാരണം എന്താണെന്നറിയാമോ? നമ്മളെ എല്ലാവരെയും എല്ലാ ദിവസവും ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഭഗവാനാണ്. നിങ്ങൾ മന്ത്രം ചൊല്ലുമ്പോൾ മാത്രമല്ല സഹോദരങ്ങളെ നിങ്ങളുടെ ഉള്ളിൽ ദൈവമുള്ളത്. നിങ്ങൾ സദാസമയവും നിങ്ങളുടെ ദൈവമുണ്ട്. നമ്മൾ പറയില്ലേ, ശരണം വിളിക്കുമ്പോഴും അല്ലാതെ വേദത്തിലൊക്കെ പറയില്ലേ, വേദപ്പൊരുളായിട്ടുള്ള സച്ചിത് ആനന്ദനെന്ന്. അത് അയ്യപ്പസ്വാമിയുടെ മാത്രം വിശേഷണമല്ല കേട്ടോ, എല്ലാ ദേവന്മാരും സത് ചിത് ആനന്ദനാണ്. ആ ആനന്ദമായ ചിത്തനാണ്. ആ ആനന്ദ ചിത്തൻ്റെ ഒരു ചിത്ത് നമ്മുടെ ഉള്ളിലുമുണ്ട്. അതുകൊണ്ടാണ് പണ്ടുള്ള മുത്തശ്ശിമാർ പറയും, മക്കളെ അവൻ്റെ ചിത്ത് പോയടാ എന്ന് പറയും. കാര്യം എന്നാ, അവൻ മരിച്ചുപോയി എന്നാണ് അതിൻ്റെ അർത്ഥം. മരണം സംഭവിക്കുമ്പോൾ പറയും ചിത്ത് പോയി എന്ന്. ഈ ശരീരത്തിൽ നിന്ന് ആ പരമാത്മാവായ സച്ചിത് ആനന്ദൻ്റെ ഒരു ചിത്ത് നമ്മുടെ ഉള്ളിലുമുണ്ട്. ആ ചിത്ത് പോകുമ്പോഴാണ് അവൻ്റെ ചിത്ത് പോയി എന്ന് പറയുന്നത്. പണ്ടുള്ള അമ്മമാർക്കൊക്കെ അതറിയാം. പക്ഷേ ഇപ്പോൾ ഉള്ളവർ അതിന് പറയുന്നത് ചത്തുപോയി എന്നാണ്. ചത്തുപോയി എന്നല്ല, ചിത്ത് പോയി എന്നാണ് പറയുന്നത്. നിങ്ങൾ ദൈവത്തെ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചില്ലെങ്കിലും ആ പരമാത്മ സ്വരൂപൻ്റെ ഒരു അംശം നിങ്ങളുടെ ഉള്ളിലും കുടിയിരിപ്പുണ്ട്. ഈ കുടിയിരിക്കുന്ന പ്രാണൻ തന്നെയല്ലേ പ്രാണപ്രതിഷ്ഠയിലൂടെ നിങ്ങളൊരു വിഗ്രഹത്തിലേക്ക് ചാർത്തുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഉള്ളിലിരിക്കുന്ന പ്രാണനെ തന്നെയാണ് ഒരു വിഗ്രഹമായി അവിടെ സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സനാതനധർമ്മത്തിൻ്റെ വഴികളൊക്കെ ഒരു പടി ഉയർന്ന വഴികൾ തന്നെയാണ്. അതിനെ ശാസ്ത്രീയമായി മനസ്സിലാക്കിയാൽ ഒരുപാട് തലങ്ങളുണ്ട്. അതുപോലെ തന്നെ സനാതനധർമ്മത്തിൽ ഒരു കാര്യവും നിക്ഷിപ്തമല്ല. അതായത് നിങ്ങളിപ്പോൾ ലൈംഗികമായ ചിന്ത വന്നു എന്ന് പറഞ്ഞതുകൊണ്ട് പറയുവാണ്, ലൈംഗികതയെക്കുറിച്ച് പോലും തന്ത്രത്തിൽ ഉല്ലേഖനമുണ്ട് എന്ന് നമ്മൾക്കറിയാമല്ലോ. ജീവാത്മാവും പരമാത്മാവുമായി നമുക്ക് ലൈംഗിക ഒരു രണ്ട് വ്യക്തികൾ ലൈംഗികമായി ഇടപഴകുമ്പോൾ പോലും പരമാത്മാവിൽ ലയിക്കാനുള്ള കാരണമുണ്ട് എന്ന് കണ്ടെത്തിയ മഹാഋഷിമാരുള്ള ഒരു സംസ്കാരമാണിത്. കാരണം നിങ്ങളും നമ്മളും എല്ലാവരും ജനിച്ചത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലൈംഗികമായ ചിന്ത വന്നു, ഇനി എത്രയൊക്കെ ചിന്ത വന്നെങ്കിലും ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ അങ്ങനൊരു കർമ്മം ചെയ്യുന്നില്ലല്ലോ. നിങ്ങൾ വളരെ ശുദ്ധവും വൃത്തിയുമായി ഇരുന്നാണ് ജപിക്കുന്നത്. ജപിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചിന്തകൾ വന്നു എന്നും പറഞ്ഞ് ഒരു തെറ്റുമില്ല. കാരണം എന്താണെന്നറിയാമോ? നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആ യന്ത്രമുണ്ടല്ലോ. നമ്മൾ സാധാരണ പുറത്തൊരു യന്ത്രം വരയ്ക്കുക എന്ന് പറയും. ശ്രീ യന്ത്രത്തെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ ശരീരം തന്നെ ചലിക്കുന്ന ഒരു യന്ത്രമാണ്. ആ യന്ത്രത്തിലേക്ക് ഈ മന്ത്രം ജപിക്കുമ്പോൾ ആ മന്ത്രത്തിലുള്ള ആ ദേവത ഉണരണം. എങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സ് ഏകാഗ്രതമാകുകയുള്ളൂ. ആ ഏകാഗ്രതമാകുന്നോടം വരെ നമ്മൾക്കിങ്ങനെ പല ചിന്തകളും വരും. നമ്മൾ ആ മന്ത്രത്തിൽ മുഴുകി ആ ശരീരമാകുന്ന യന്ത്രവും മന്ത്രവും കൂടെ ചേരുമ്പോൾ മാത്രമേ ഈ ചിന്തകളിൽ നിന്നെല്ലാം വ്യതിചലിച്ച് സത്യസ്വരൂപനായ ആ നിങ്ങൾ വിളിക്കുന്ന ബ്രഹ്മമൂർത്തി, ആ ദൈവത്തിൻ്റെ ആ സ്വരൂപത്തിൽ വിലീനം പ്രാപിച്ച് ആ ദൈവവും നിങ്ങളും മാത്രമുള്ള സ്ഥിതിയിലെത്തും. അപ്പോൾ ഒരു ചിന്തയും വരില്ല. പ്രത്യേകിച്ച് സനാതനധർമ്മത്തിൽ മറ്റു മതങ്ങളെപ്പോലെ ഇങ്ങനെ പഠനശാലകളോ അല്ലെ പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഗുരുകുലങ്ങളൊന്നും ഇപ്പോഴില്ല. ഈ മറ്റു മതങ്ങളിൽ അവരുടെ പ്രാർത്ഥനാ ഉപാസനാ രീതികൾ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനായി, അത് വളരെ നല്ല കാര്യമാണ്, ബോധ്യപ്പെടുത്തി കൊടുക്കാനായി അവർക്ക് പല പല പാഠ്യശാലകളുമുണ്ട്. അത് സനാതനധർമ്മത്തിനില്ലാത്തത് കൊണ്ട് തന്നെ ജപത്തിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ ജപിക്കുന്നതിൻ്റെ ഉപാസനയുടെ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കുന്നത് നമ്മളെപ്പോലുള്ളവരൊക്കെ വളരെ വൈകിയായതുകൊണ്ട് പലരും ജപം തുടങ്ങുന്നതും ഉപാസന തുടങ്ങുന്നതും ഒക്കെ 50 വയസ്സിൽ 60 വയസ്സിൽ തുടങ്ങുന്നവർ പോലുമുണ്ട് ഈ ജപത്തിൻ്റെയൊക്കെ പ്രാധാന്യം മനസ്സിലാക്കിയതിന് ശേഷം. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ ഒരിടത്തും ഒരു കാര്യത്തിനും കോൺസെൻട്രേഷനായിട്ട് ഏകാഗ്രതമായി ഇരുന്നിട്ടില്ലാത്ത ആളാണ്. വിളക്ക് കത്തിക്കുമ്പോൾ ചിലപ്പോഴൊന്നും തൊഴുക പോലും ഇല്ലാത്ത ആളാണ്. ഒരിക്കലും ഒരു നാമം ജപിക്കാത്ത ആൾ പെട്ടെന്ന് ഉപാസനയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് മന്ത്രം ജപമൊക്കെ തുടങ്ങുമ്പോൾ തീർച്ചയായും നമ്മുടെ മനസ്സ് ഏകാഗ്രതമാകുകയില്ല. അത് നമ്മൾ ഏത് ദേവനെയാണോ നിങ്ങൾ ആ മന്ത്രത്തിലൂടെ ഉദ്ധരിക്കാൻ നോക്കുന്നത് ആ ദേവനറിയാം ഇവൻ അതിനുള്ള പ്രാപ്തിയില്ലാത്ത ആളാണ് എന്നറിയാം. ആ പ്രാപ്തി വരണമെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ ശരീരമാകുന്ന യന്ത്രവും നാവിൽ നിന്ന് ഉച്ചരിക്കുന്ന ആ മന്ത്രവും തമ്മിലുണ്ടാകുന്ന ആ യന്ത്രത്തിൽ നിന്നുണരുന്ന ആ ഭഗവാൻ നിങ്ങളുടെ ഉള്ളിൽ കുടികൊള്ളുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല രീതിയിലുള്ള ലയനം സംഭവിക്കും, ഏകാഗ്രതമാകും മനസ്സ്. എന്തൊക്കെ ചിന്ത വന്നാലും നിങ്ങൾ ആ ചിന്തേനെയൊക്കെ വലിച്ചു മുറുക്കി അതെല്ലാം മാറ്റി നിർത്താൻ ശ്രമിക്കണ്ട. അങ്ങനെ മനസ്സിനെ ഒരുപാട് നിയന്ത്രിക്കുകയൊന്നും വേണ്ട. അപ്പോൾ അത് വീണ്ടും വീണ്ടും കൂടുകയുള്ളൂ. നിങ്ങൾ എന്തൊക്കെ ചിന്ത വന്നാലും ആ ചിന്തയെ വെറുതെ നോക്കി നിന്നാൽ മതി. എന്തൊക്കെ മനസ്സിൽ ചിന്ത വന്നാലും ആ ഭഗവാന്റെ സുന്ദര സ്വരൂപം മാത്രം മനസ്സിൽ കാണുക. അതിനിടയ്ക്ക് എത്ര ചിന്ത വന്നോട്ടെ, എത്ര വളരെ എത്ര മോശമായ ചിന്തയും വന്നോട്ടെ, ഭഗവാൻ ഒരിക്കലും നിങ്ങളെ, ഭഗവാൻ സന്തുഷ്ടനാകുകയുള്ളൂ. ഇത്രയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടും, ഇത്രയും മോശം കാര്യങ്ങൾ നടന്നിട്ടും അവൻ എന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഉപാസന ചെയ്യുന്നുണ്ടല്ലോ, മന്ത്രം ജപിക്കുന്നുണ്ടല്ലോ എന്നുള്ള ആ തോന്നൽ ഭഗവാനിൽ ഒരു കരുണ ജനിപ്പിക്കത്തേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും നിങ്ങളോടൊരു ദേഷ്യമോ ഒന്നും തോന്നില്ല. കാരണം ഈ നമ്മുടെ ദൈവം, നമ്മുടെ ദൈവസങ്കല്പം എന്താണ്? സനാതനധർമ്മത്തിൽ നന്മ തിന്മ എന്നുള്ളതെല്ലാം ദൈവം തന്നെയാണ്. ദൈവത്തിൻ്റെ വലത്തേ കൈ ദൈവത്തിൻ്റെ ഇടത്തെ കൈ എന്നാണ് പറയുന്നത്. ഈ ദൈവം തന്നെയാണ് ഒരു ക്രൂര കൃത്യം ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു മാനെ ഒരു സിംഹം വേട്ടയാടുന്നുണ്ടെങ്കിൽ അവിടെയും ദൈവമാണെന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ സാത്താൻ എന്ന് അല്ലെങ്കിൽ പിശാച് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ വിശ്വസിക്കുന്നേയില്ല. കാരണം ഇപ്പം നമ്മുടെ ശിവഭഗവാന്റെ തന്നെ സദാശിവൻ എന്ന സുന്ദര സ്വരൂപത്തിൽ തന്നെ നിങ്ങൾ സത്യോജാതമൊക്കെ പോലുള്ള സുന്ദരമായ സ്വാത്വികമായ ഭാവമുള്ളപ്പോൾ അഘോരമെന്ന, ആ ഘോരമെന്ന് പറഞ്ഞാൽ ഘോരമല്ലാത്തതെന്നാണ്. അഘോരമല്ലാത്ത അല്ലെങ്കിൽ കാലഭൈരവൻ പോലുള്ള കാലത്തിൻ്റെയും ഭൈരവനായിട്ടുള്ള മഹാകാലനായിട്ടുള്ള സ്വരൂപങ്ങളും നമുക്കുണ്ട്. അതായത് തമസ്സാകുന്ന രീതിയിലും സ്വാത്വികമാകുന്ന രീതിയിലുമുള്ള ദൈവസങ്കല്പങ്ങൾ നമുക്ക് തന്നെയുണ്ട്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള ചിന്താഗതി വന്നാലും അദ്വൈതമെന്ന് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ കരുതുന്നു. നന്മ തിന്മ എന്നുള്ളതിനെ എപ്പോഴും ന്യൂട്രലായിട്ട് ഒരേപോലെ കാണുന്നതിൻ്റെ പേരാണ് അദ്വൈതം. ആ അദ്വൈത പാലിക്കുന്ന ആളുകൾ തന്നെയാണ് സനാതനധർമ്മ വിശ്വാസികൾ. അതുകൊണ്ട് തന്നെ നന്മയായിട്ടുള്ള ചിന്ത തിന്മയായിട്ടുള്ള ചിന്ത എന്നുള്ളത് ദൈവത്തിൻ്റെ മുന്നിലില്ല എന്നുള്ളതാണ് സനാതനധർമ്മ വിശ്വാസം. നന്മയും തിന്മയും സൃഷ്ടിച്ചത് ഇതിനിടയ്ക്കുള്ള ആ വഴിയിലൂടെ സഞ്ചരിച്ച് ദൈവത്തിൽ ലയിക്കാൻ തന്നെയാണ്. കൗളാചാരവുമുണ്ട്, ദക്ഷിണാചാരവുമുണ്ട്, വാമാചാരവുമുണ്ട്. വാമാചാരമെന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, കുറച്ച് കഠിനമായ ബലിയൊക്കെ കൊടുക്കുന്ന മാർഗമാണ്. ആ മാർഗവും സനാതനധർമ്മത്തിൽ ഉണ്ട്. നിങ്ങളത് മനസ്സിലാക്കണം. അതുകൊണ്ട് നന്മ തിന്മ, ഞാൻ നല്ല ചിന്ത എനിക്ക് വന്നു, ചീത്ത ചിന്ത വന്നു എന്നും പറഞ്ഞ് ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ വിളിക്കുന്ന ഭഗവാന്റെ സ്വരൂപം പോലെ നിങ്ങളുടെ ചിന്ത നിങ്ങൾ കൊണ്ടുവരേണ്ടത്. എന്തൊക്കെ സംഭവിച്ചാലും, എന്തൊക്കെ മോശം കാര്യങ്ങൾ, എന്തൊക്കെ മനസ്സിനിങ്ങനെ ഡൈവേർട്ടായി പോയെങ്കിലും നിങ്ങൾ ഭഗവാനിൽ കേന്ദ്രീകരിച്ചാൽ ഒരു ദിവസം നിങ്ങളുടെ ഉള്ളിൽ ആ ഭഗവാൻ ഉണരും. നിങ്ങൾക്ക് വേണ്ടതെല്ലാം തരും. അല്ലാതെ ഭഗവാൻ ശിക്ഷിക്കുമെന്നുള്ള ഒരു ചിന്താഗതി ആദ്യം വെടിയുക. ഭഗവാന് വേണ്ടി നിങ്ങൾ ഒരു ഭഗവാന്റെ മന്ത്രം ചൊല്ലുമ്പോൾ ബ്രഹ്മചര്യം പാലിക്കണമെന്ന് പറഞ്ഞു, മത്സ്യമാംസാദികൾ വർജിക്കണമെന്ന് പറഞ്ഞു, ഇതെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? ഇങ്ങനൊരു ചിന്ത വന്നു എന്നും പറഞ്ഞു ഒരു പേടിക്കേണ്ടയും ആവശ്യമില്ല. ഞാനൊരു യൂട്യൂബ് ചാനലിൽ ഒരാൾ എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ ഞാൻ ഇങ്ങനെ കണ്ടു. ആ യൂട്യൂബ് ചാനലിലുള്ള ആൾക്ക് അല്പം വിവരം കുറവായിരിക്കും, മൊത്തത്തിലല്ല ആ കാര്യത്തിൽ വിവരം കുറവായിരിക്കും. ഞാൻ തറപ്പിച്ച് പറയുന്നു, നിങ്ങൾക്ക് എത്ര തോട്ട് വന്നാലും നിങ്ങളുടെ മനസ്സാകുന്ന ആ യന്ത്രത്തെ വെച്ച് നിങ്ങൾ ആ ഭഗവാന്റെ സുന്ദര സ്വരൂപം കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനിടയിൽ എത്രയൊക്കെ ചിന്തകൾ വന്നാലും ഒന്നും പേടിക്കണ്ട. 100% ധൈര്യമായിട്ട് നിങ്ങളുടെ ഉപാസനയുമായി മുന്നോട്ട് പോകുക. ഒരിക്കലും ഒന്നും വരികയില്ല. എല്ലാം നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ. എല്ലാം നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയുന്ന പോലെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. എപ്പോഴും, പ്രത്യേകിച്ച് സനാതന ധർമ്മത്തിൽപ്പെട്ടവരൊക്കെ ക്ഷേത്രങ്ങളിൽ ചെന്ന് കരയുന്നത് കാണാം. കരയരുത്, ഒരിക്കലും ക്ഷേത്രത്തിൽ ചെന്ന് കരയരുത്. നമ്മുടെ ക്ഷേത്രമെന്ന് പറയുന്നത് വളരെ സന്തോഷത്തോടെ പോകാനുള്ളതാണ്. മറ്റ് ദേവാലയങ്ങളിൽ നിന്ന് സനാതനധർമ്മത്തിൻ്റെ ക്ഷേത്രം വ്യത്യസ്തപ്പെടുന്നത് അവിടെ ചെന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചല്ല ദൈവത്തോട് കാര്യം നടത്തുന്നത്. ചിരിച്ച് പ്രാർത്ഥിക്കണം, സന്തോഷിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ മനസ്സിലായി ആധാരങ്ങളെല്ലാം ഉണരുന്നത് ഒരു ഫീൽ ഉണ്ടാകണം. നമ്മൾ ആ അമ്പലത്തിന് ക്ഷേത്രത്തിന് വലം വെക്കുമ്പോൾ സന്തോഷത്തോടെ വലം വെക്കണം. ആ ആധാരങ്ങളൊക്കെ, ആ ചക്രങ്ങളൊക്കെ അങ്ങ് പ്രവർത്തിക്കട്ടെ എന്നുള്ള രീതിയിലങ്ങ് സന്തോഷിച്ച് എനിക്ക് ഞാൻ വിചാരിച്ചതെല്ലാം കിട്ടും എന്നുള്ള നിങ്ങളുടെ ചിത്തും ആ ക്ഷേത്രത്തിലുള്ള പ്രാണൻ നൽകിയിരിക്കുന്ന ആ ചിത്തും തമ്മിൽ ലയിക്കുമ്പോൾ ആ ഗർഭഗൃഹത്തിൽ നിന്ന് ബ്രഹ്മത്തിൻ്റെ ആ ചൈതന്യം ഇങ്ങ് നമ്മളിലേക്ക് അങ്ങ് പോസിറ്റിവിറ്റി കൊണ്ടങ്ങ് നിറയുകയാണ്. അതുകൊണ്ടാണ് എന്നും അമ്പലത്തിൽ പോകുന്നവർക്കൊക്കെ എന്ത് പോസിറ്റിവിറ്റിയാണ്. പോസിറ്റീവായിട്ട് ചിന്തിക്കണം. ഒരിക്കലും സനാതന ധർമ്മത്തിൽ പറഞ്ഞിട്ടില്ല കരഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന്. ഒരിക്കലും കരഞ്ഞ് പ്രാർത്ഥിക്കാൻ പാടില്ല. എപ്പോഴും ചിരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. എന്ത് പ്രശ്നം വന്നാലും നമ്മുടെ കൃഷ്ണ ഭഗവാനെ കണ്ടിട്ടില്ലേ? എത്രയൊക്കെ പ്രശ്നം വന്നാലും കരഞ്ഞ് കണ്ടിട്ടുണ്ടോ? എപ്പോഴും ആ പുഞ്ചിരി മുഖത്ത് കാണും. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക. എന്ത് പ്രശ്നം വന്നാലും ചിരിച്ചുകൊണ്ടിരിക്കുക. ഭഗവാൻ കൂടെയുണ്ട്.
ഉറപ്പായിട്ടും ഞാൻ സങ്കടവും ദുഃഖവും എല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഓരോ ഏറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്, നമുക്കറിയാമല്ലോ. പക്ഷേ എപ്പോഴും സന്തോഷിച്ചിരിക്കുക. സന്തോഷിച്ചിരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അത് മറ്റൊരാൾ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. മറ്റൊരാളെ കൊണ്ടല്ല നമ്മൾ സന്തോഷിക്കേണ്ടത്. ഇന്ന ആൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിലേ സന്തോഷിക്കുള്ളൂ എന്ന് വെക്കരുത്. നമ്മളെപ്പോഴും സന്തോഷിക്കണം. കാരണം നമ്മളോട് സദാസമയവും നമ്മളുടെ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ, നമ്മുടെ ഉള്ളിൽ ആ ചിത്തുണ്ട്, ആ ദൈവം എൻ്റെ ഉള്ളിലുണ്ട്. ഇതിൽ പരം സന്തോഷം എന്താണുള്ളത്? ആരും എൻ്റെ കൂടെ വേണ്ട, എൻ്റെ ആത്മാവ് എൻ്റെ ശരീരത്തിലുള്ളിടത്തോളം കാലം ദൈവം എൻ്റെ കൂടെ ഉണ്ട്. ആ ഒരു ചിന്തയോടെ മുന്നോട്ട് പൊക്കോളൂ, എല്ലാം പോസിറ്റീവായിട്ട് സംഭവിക്കും. ഹരേ കൃഷ്ണ.